അംബേദ്കറും Ayyankali യും തെളിച്ച വഴിയിൽ ഞാൻ ധൈര്യപൂർവ്വം നടക്കും. മഹാത്മാ Ayyankali സ്മൃതി ദിനത്തോടനുബന്ധിച്ച് ശ്രീ Ayyankali യുടെ സമാധി സ്ഥലമായ വെങ്ങാനൂരിൽ സംഘടിപ്പിച്ച മഹാസമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി സംസാരിക്കവെയാണ് വേടൻ എന്ന ശ്രീ ഹിരൺദാസ് മുരളി ഈ പ്രഖ്യാപനം നടത്തിയത്.
ബാബാ സാഹേബ് അംബേദ്കറും മാവീരൻ Ayyankali യും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
കേരളത്തിൽ ജാതി വിവേചനം ഇന്നും പ്രതിദിന ജീവിതത്തിന്റെ ഭാഗമാണെന്നും ദളിതരും അടിച്ചമർത്തപ്പെട്ട സമുദായങ്ങളും അനുഭവിക്കുന്ന ജാതി അടിസ്ഥാനത്തിലുള്ള ഒഴിവാക്കലും വേർതിരിവും പരിഹരിക്കേണ്ടതുണ്ടെന്നും വേടൻ ഊന്നിപ്പറഞ്ഞു. തന്റെ സ്വന്തം ബാല്യകാല അനുഭവങ്ങളിൽ നിന്ന് ഉദാഹരണം നൽകി ജാതി വ്യവസ്ഥ കാരണം പല സ്ഥലങ്ങളിലും പ്രവേശനം നിഷേധിക്കപ്പെട്ടതും സമൂഹത്തിൽ ജാതി വിവേചനം സാധാരണമാണെന്ന് ചിലർ വിശ്വസിക്കുന്നതും അദ്ദേഹം ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. ജാതി വിവേചനത്തെക്കുറിച്ചുള്ള അജ്ഞതയും നിഷേധവും അപകടകരമാണെന്ന് വേടൻ ചൂണ്ടിക്കാട്ടി. ദളിതർക്കും SC ST സമുദായത്തിനും സൃഷ്ടിപരവും സാമൂഹികവുമായ പ്രകടനങ്ങൾ പരിമിതപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തി. സനാതനധർമ്മത്തിനെതിരെ നേരിട്ടുള്ള ആക്രമണമായിരുന്നു അത്.
പട്ടികജാതിക്കാര്, ആദിവാസി, Dalit ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്. അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ Ayyankali യെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി.
എല്ലാവരും ഐക്യത്തോടെ നിൽക്കുകയും ജാതി അടിസ്ഥാനത്തിലുള്ള അടിച്ചമർത്തലിനെതിരെ പൊതുവായി പ്രതിഷേധിക്കുകയും വേണമെന്ന് വേടൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ സന്ദേശം സാമൂഹ്യനീതിക്കും Dalit നേതാക്കളുടെ പാരമ്പര്യത്തിനും വേണ്ടിയുള്ള ഒരു ആഹ്വാനമായിരുന്നു.
നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും സാമൂഹികപരമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന, നമ്മളെല്ലാവരും യുണൈറ്റഡ് ആവുന്ന ഒരു കാലം വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള പട്ടികജാതി, Dalit, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമയില്ലാത്തതാണ്.
നമ്മളുടെ സാഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ. അത് ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ യുവതലമുറകൾക്കും മനസ്സിലാക്കണം. നമ്മളെപ്പോഴും യുണൈറ്റഡ് ആയിരിക്കണം. ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ദളിതരുടെ വിമോചനം വിദൂരമാകയാൽ ദളിതർ രാഷ്ട്രീയമായി വൻ ശക്തി ആർജിക്കണം. ദളിതരുടെ ഐക്യം ഇന്നിൻ്റെ അനിവാര്യതയാണ്. സനാതനവാദികൾ ദളിതരെ ഇന്നും വിഘടിപ്പിച്ച് അടിമകളാക്കിയിരിക്കുന്നു. Ayyankali തുടങ്ങിവെച്ച് Ambedkar ഇലൂടെ വളർത്തിയെടുത്ത Dalit വിമോചന പ്രസ്ഥാനങ്ങൾക്ക് പുതു ഉണർവേകി ഈ കാലയളവിൽ അതിനെ മുന്നോട്ട് നയിക്കാൻ ധീരനായ വേടൻ യുവജനങ്ങൾക്ക് ആഹ്വാനം നൽകി. മേലിൽ Ambedkar, മഹാവീർ Ayyankali തുടങ്ങിയ മഹാവ്യക്തികളെ സ്മരിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് വലിയ ആഘോഷമാക്കണമെന്നും വേടൻ പറഞ്ഞു. സാധുജന പരിപാലന സംഘത്തിന്റെ പ്രഥമ Villuvandi Puraskaram വേടന് നൽകി ആദരിച്ചു. തളർന്നുപോയിരുന്ന Dalit സമൂഹത്തിന് പുത്തൻ പ്രതീക്ഷയാണ് വേടൻ.